ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ചിക്കൻ എപ്പോഴും ഒരുപോലെ തന്നെ ഫ്രൈ ചെയ്യാതെ നമുക്ക് മസാലയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാലോ. ഇത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ്, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി. ഇനിയുണ്ടല്ലോ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അത് ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് 1 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചൂടായ പാനിലേക്ക് ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇത് നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ചെയ്തെടുക്കുന്നത്, ഷാലോ ഫ്രൈ ആണ്. അപ്പോൾ കുറച്ചൊരു 2 ടേബിൾ സ്പൂണോളൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് അതിലേക്ക് ഉണങ്ങിയ മുളക് ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 3-4 എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പീസസ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് അങ്ങ് ക്രിസ്പി ആക്കി എടുക്കരുത് കേട്ടോ. ഏകദേശമൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിൻ്റെ മേലേക്ക് ഇതാ കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ട് സൂപ്പർ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി കാണാം. Take care. Thank you for watching.